നമുക്ക് എളുപ്പത്തിൽ തന്നെ snack തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിന് പിന്നെ കുറച്ച് കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളിയും പെരുംജീരകവും കുറച്ച് ചതച്ചതും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുക്കറിൽ ഒരു 2 വിസിലടിച്ച് ഓഫാക്കി വെച്ചതാണ്. ആ ചിക്കനൊക്കെ ഒന്ന് പിച്ചിട്ട് മാറ്റി വെച്ചിണ്. പിന്നെ ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള 4 സവാള, 2 പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയും ഒക്കെ ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഇഞ്ചി ചെറിയൊരു കഷ്ണം അരിഞ്ഞും വെച്ചതാണ്, അത് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പാന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് ഇഞ്ചി അരിഞ്ഞതും പിന്നെ ഇഞ്ചിയും പെരുംജീരകവും വെളുത്തുള്ളിയും കൂടി ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി ഒരു 5-6 അല്ലി മതി. ഇതൊന്ന് വഴന്ന് വരുമ്പോൾ അതിലേക്ക് ഈ സവാളയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണേ. അര ടീസ്പൂണ്, ഏകദേശം അര ടീസ്പൂൺ ഉപ്പും പിന്നെ എന്താ പറയുക കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കാൽ ടീസ്പൂണ്. നമ്മൾ ചിക്കൻ വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് വേവിച്ചതാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചുള്ള ഉപ്പ് മസാലയിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഏകദേശം ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് ഇതിലേക്ക് കറിവേപ്പില ചെറുതാക്കി ഇതുപോലെ ഒന്ന് ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിനെ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു മാഗി ക്യൂബും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ്റെ അതൊന്ന് ജസ്റ്റ് കൈകൊണ്ട് തന്നെ പൊടിച്ചിട്ടൊന്ന് ഇട്ട് കൊടുത്തതാണ്. ഇതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഗരം മസാല ഉണ്ടെങ്കിൽ അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ചിക്കൻ്റെ സ്റ്റോക്ക് വേണമെങ്കിൽ അത് ഒഴിച്ചാലും മതി കേട്ടോ. അത് കുറച്ച് ടേസ്റ്റ് ഉണ്ടാവും മാഗി ക്യൂബും കൂടി ചേർക്കുമ്പോൾ. പിന്നെ നമുക്ക് ഇതിലേക്ക് ഉള്ള മസാലപ്പൊടികൾ ചേർക്കാം. അതിൽ വലിയ ടീസ്പൂണിൽ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ നിറയെ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എരിവിനനുസരിച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് പിന്നെ കുരുമുളക് പൊടിയൊക്കെ കൂട്ടി കൊടുക്കാം. ഇത് ഞാൻ പിന്നെ ഒരു ഗർഭിണിക്ക് കൊടുക്കാനോ അല്ല കൊടുത്തേക്കാനും വേണ്ടിയിട്ട് ഓർഡർ കിട്ടിയാണ്. അപ്പോൾ അധികം എരിവ് വേണ്ട വിചാരിച്ച് ഒരു പാകത്തിനുള്ള എരിവാണ് കേട്ടോ ഇതിൽ ചേർത്ത് കൊടുത്തത്. ഇതിലേക്ക് നമ്മൾ ചിക്കൻ ഏകദേശം 1.5 കപ്പാണ് കേട്ടോ. ഇത് നമ്മൾ അളന്ന് നോക്കിയപ്പോൾ ഉള്ളത് 1.5 1.75 കപ്പ് ചിക്കൻ വേവിച്ചതുണ്ട്. എല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ചിക്കനും ഈ മസാലയൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചിക്കൻ വേവിച്ചിട്ടുള്ള സ്റ്റോക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കുമ്പോൾ ഈ ഒരു പിന്നെ മസാലയിൽ കിടന്നിട്ട് ഈ ചിക്കനും ഒന്ന് സോഫ്റ്റായി കിട്ടും. നമുക്കിതിലേക്ക് ഒരു കൈപ്പിടി പിന്നെ എന്താ പറയുക ക്യാപ്സിക്കം ചെറുതായിട്ടും ചോപ്പ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കുറച്ചൊരു കയ്യിൽ കുറച്ച് ഒരു കൈപ്പിടി തന്നെ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിന്. അപ്പോൾ അളവ് വേണം എന്നറിയണം എന്നുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാട്ടോ അങ്ങനെ പറഞ്ഞത്. ഞാനിതൊക്കെ ഒരു സുമാറാണ് ചേർത്ത് കൊടുക്കൽ. ക്യാപ്സിക്കം ഒരു ക്യാപ്സിക്കത്തിൻ്റെ കാൽ ഭാഗമാണ് കേട്ടോ കട്ട് ചെയ്തിട്ട് കൊടുത്തത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ടൊന്ന് അടച്ച് വെക്കുകയാണ് കേട്ടോ.
ഇനി 2 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. ഇനി അതൊന്ന് അടച്ച് വെച്ച് ആ സമയത്ത് ഒന്ന് സോഫ്റ്റായി കിട്ടുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, മൈദ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് ഞാൻ 2.5 കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു 1/4 ടീസ്പൂണിൻ്റെ പകുതി ഒരു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിന് പിന്നെ കുറച്ച് 1 ടേബിൾ സ്പൂൺ ഓയിലും കൂടി, സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ആവശ്യത്തിന് കുഴച്ചെടുക്കാൻ ആവശ്യമായിട്ട് കുറേശ്ശെ വെള്ളം കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തതിൻ്റെ ശേഷം നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. വെള്ളം ചേർക്കുന്ന സമയത്ത് കൂടി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കിയതിൻ്റെ ശേഷം പിന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് മിക്സ് ആക്കുകയാണെങ്കിൽ വെള്ളം കൂടി പോകില്ല, അതിന് വേണ്ടിയിട്ടാണ്. നല്ല സോഫ്റ്റ് ആകാൻ വരെ നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിന് കേട്ടോ. ഇനി അതൊന്ന് പിന്നെ ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക. ആ ഒരു സമയം കൊണ്ട് നമ്മൾ ഒരു പാത്രത്തിലേക്ക് മുട്ട, ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള കോഴിമുട്ടയാണ് എടുത്തത്. അതൊരു 8 എണ്ണം എടുത്തിന്. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂണിൻ്റെ അടുത്ത് 1/2 ടീസ്പൂണിൻ്റെ അടുത്ത് ഉപ്പും പിന്നെ 1/4 കപ്പ് പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സീൻ്റെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ ഇതെല്ലാം കൂടി പെട്ടെന്ന് തന്നെ മിക്സായി കിട്ടും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്പൂണോ അല്ലെങ്കിൽ ഒരു സ്പാച്ചിലോ എന്തെങ്കിലും വെച്ചിട്ട് വിസ്കോ എന്തെങ്കിലും വെച്ചിട്ട് മിക്സാക്കി എടുത്താലും മതി. പക്ഷേ ഈ മിക്സിയിലിട്ട് അടിച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് നല്ലോണം ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ യോജിച്ച് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ട് അതുപോലെ ചെയ്തെടുക്കണത്. ഇത് നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവാണ്, അപ്പോൾ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുത്തണേ. ഇനി നമ്മളത് മാറ്റി വെച്ചാണ്. അപ്പോൾ നമ്മൾ ഈ മൈദക്കൂട്ട് ഞാൻ പകുതിയാണ് കേട്ടോ ഈ ഒരു ഇതിനെടുക്കുന്നത്. ചട്ടിപ്പത്തിരിക്ക് വേണ്ടിയിട്ടാണിത് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പകുതി മാറ്റി വെച്ചതാണ് കേട്ടോ, വേറെ ഇതിന് വേണ്ടിയിട്ട്. നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് 1 കിലോ ഉള്ള ചട്ടിപ്പത്തിരിക്കാണെങ്കിൽ 1.25 കപ്പ് മൈദ എടുത്താൽ മതിയാവും. ഇനി ഞാനിതുപോലെ ചെറുതായിട്ട് കുറച്ചൊന്ന് പൂരിക്ക് പരത്തും പോലെ പരത്തിയിട്ട് അതിൽ കുറച്ച് ഓയിലാക്കി കൊടുത്തിട്ട് കുറച്ച് ഇതുപോലെ മൈദ ആക്കിയിട്ട് ഒരു 2 ലെയർ വെച്ചിട്ട് ഇതുപോലെ പരത്തിയെടുക്കണം കേട്ടോ. ഇതുപോലെ നമുക്ക് പിന്നെ ഓരോന്നൊരു 3-ഓ 4-ഓ ലെയർ വെച്ച് അങ്ങനെ വേണമെങ്കിൽ പരത്തിയെടുക്കാം. ഈ ഒരു പിന്നെ പാത്രത്തിൻ്റെ ഇതിലാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ആ പാത്രത്തിൻ്റെ അടപ്പിൻ്റെ ഉൾഭാഗത്തിനനുസരിച്ചാണ് കേട്ടോ നമ്മൾ ഈ ഒരു റൗണ്ടിൽ പരത്തിയെടുക്കേണ്ടത്. രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ച് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചട്ടി ചൂടാണ് സമയത്ത് തിരിച്ചു മറിച്ചിട്ടിട്ട് ഇതുപോലെ ഒന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. കുറേ വെന്ത് പോകേണ്ട ആവശ്യമില്ല, എന്നാലും രണ്ട് ഭാഗം ഒന്ന് കുറച്ചൊന്ന് വെന്ത് കിട്ടും വേണം. ഒരു ഹാഫ് കുക്കായാൽ മതി കേട്ടോ. ഇതുപോലെ ഒരു കുമിള വരുന്ന സമയത്ത് നമുക്കിത് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ചൂടോട് കൂടി തന്നെ ഇതുപോലെ പറിച്ചെടുക്കണേ, എന്നാൽ പെട്ടെന്ന് തന്നെ പറഞ്ഞ് കിട്ടും. ഞാനത് മുഴുവനും ഇതുപോലെ ചുട്ടെടുത്തതിൻ്റെ ശേഷം ആയതുകൊണ്ട് കുറച്ചൊന്ന് ഒട്ടി പിടിച്ചിന് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ഒന്ന് കീറിയാലും പതുക്കെ പതുക്കെ ഇതുപോലെ ഇങ്ങനെ വലിച്ചെടുത്താൽ മതി. നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇതുപോലെ ആകുമ്പോൾ നല്ല നൈസായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും കേട്ടോ.
കണ്ടില്ലേ, ഇത് നല്ല നൈസായി തന്നെ പരത്തി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇത് കുറച്ചൊക്കെ കീറിയതായാലും ഈ കീറിയ ഭാഗങ്ങൾ നമ്മൾ സെൻറ്റർ ഭാഗത്ത് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ ചട്ടിപ്പത്തിരി സെറ്റ് ചെയ്യുന്ന സമയത്ത് അടിയിലും മുകൾ ഭാഗത്തും ഈ പിന്നെ എന്താ പറയുക പിന്നെ കീറാത്ത നല്ല പത്തിരി നോക്കിയിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഉൾഭാഗത്ത് ഇനി കുറച്ച് കീറിയതായാലും പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ പാത്രത്തിൽ കുറച്ച് നെയ്യും ഓയിലും കൂടി മിക്സ് ആക്കിയിട്ട് ചുറ്റുഭാഗത്തും ആക്കി കൊടുത്തതിന് ശേഷം ഫസ്റ്റ് ലെയർ നമ്മളൊരു പത്തിരി എടുത്തിട്ട് ഇതുപോലെ മുട്ടൻ്റെ മിക്സിൽ ഒന്ന് മുക്കിയിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് പിന്നെ നമ്മൾ ഈ മസാലയും കൂടി വെച്ച് കൊടുത്തിട്ടോ. അടുത്തതും ഇതുപോലെ തന്നെ പത്തിരി ഇതുപോലെ ആക്കിയിട്ടൊന്ന് പിന്നെ പിന്നെ ആ മുട്ടൻ്റെ മിക്സിലൊന്ന് മിക്സ് ആക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണേ. ഓരോ ലെയറും നമ്മളിതുപോലെ ചിക്കൻ്റെ മസാല ഇതൊക്കെ ആക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. പിന്നെ സൈഡ് ഭാഗത്തേക്ക് ആകാത്ത രീതിയിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. മുഴുവൻ ഇതുപോലെ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ മുട്ടൻ്റെ മിക്സ് പിന്നെ സൈഡ് ഭാഗത്തു കൂടെ കുറേശ്ശായിട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിന് മുന്നേ ഈ ബാക്കിയുള്ള ലാസ്റ്റ് ലെയറിലും കുറച്ച് ചിക്കന് പീസാക്കിയതും പിന്നെ ക്യാപ്സിക്കും കുറച്ച് മല്ലിയിലും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പതുക്കെ അതുപോലെ ചുറ്റിനും കുറേശ്ശായിട്ട് ഈ മുട്ടൻ്റെ മിക്സ് ബാക്കിയുള്ളതും കൂടി ഒഴിച്ച് കൊടുക്കുകയാണേ. ഇതിൽ ഞാൻ കുറച്ചൊന്ന് ബാക്കി വെക്കുന്നുണ്ട്. അത് ഒരു 10 മിനിറ്റ് ഒന്ന് വേവിച്ച് അതിന് ശേഷമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി അടച്ച് വെച്ചിട്ട് ഒരു 3 മിനിറ്റ് ഹൈ ഫ്ലെയിമിലൊന്ന് വേവിക്കുക. എന്നിട്ട് ഇതുപോലെ ആ ഒരു ഹോള് ഞാനൊന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ മാഗി ക്യൂബിൻ്റെ ആ കവർ തന്നെ വെച്ചിട്ട് അല്ലെങ്കിൽ ഗ്രാമ്പു എന്തെങ്കിലും വെച്ചിട്ടൊന്ന് അടച്ചു കൊടുത്താൽ മതിയേ. ഞാൻ അതന്നെ വെച്ചിട്ടാണ് അടച്ചത്. പിന്നെ ഒരു 10 മിനിറ്റിന് ശേഷം ബാക്കിയുള്ള ഈ ഒരു മുട്ടൻ്റെ മിക്സും കൂടി ഇതിൻ്റെ ചുറ്റുഭാഗത്തൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഡ്രൈ ആവുന്നത് കുറച്ചൊന്ന് കുറഞ്ഞു കിട്ടുകയും ചെയ്യും ഇതുപോലെ ആക്കി കൊടുത്താൽ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ചെയ്ത് കൊടുത്തത്. നമ്മൾ അടച്ച് വെച്ചിട്ട് അടിയിലൊരു പഴയ പാൻ വെച്ചിട്ട് ഒരു 25 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. ആദ്യത്തെ 3-4 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഈ ചട്ടി നേരെ വെച്ചിട്ട് തന്നെ ബേക്ക് ചെയ്യുക, അല്ല വേവിച്ചെടുക്കുക. എന്നിട്ട് അടിയിൽ പിന്നെ ഒരു പഴയ ചട്ടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വേവിച്ചാലും ചെയ്താൽ മതി കേട്ടോ. എന്നാൽ അടിഭാഗം കരിയൂല. പിന്നെ സൈഡ് ഭാഗം ഇതുപോലെ ജസ്റ്റ് ഒന്ന് പിടിച്ചതിന് ശേഷം വേറൊരു പാനിൽ കുറച്ച് ഓയിലാക്കി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ആദ്യം ഓയിലാക്കി കൊടുക്കാത്തതുകൊണ്ട് ജസ്റ്റ് സൈഡ് ഭാഗത്തൊക്കെ ബ്രഷ് വെച്ചിട്ടൊന്ന് ആക്കി കൊടുക്കുകയാണേ. അത് നമുക്ക് വേണമെങ്കിൽ മിൽമ നെയ്യോ പിന്നെ ഓയിലോ എന്ത് വേണേലും ആക്കി കൊടുക്കട്ടോ. അല്ലെങ്കിൽ നെയ്യോ ഓയിലും കൂടി മിക്സ് ആക്കിയിട്ട് ഇതുപോലെ ആക്കി കൊടുത്താലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിലാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചട്ടിപ്പത്തിരി റെഡി ആയിട്ടുണ്ട്. മലബാർ സ്പെഷ്യൽ വെറൈറ്റി ആയിട്ടുള്ളൊരു ചട്ടിപ്പത്തിരിയാണ് തയ്യാറാക്കിയത്. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.